പൊതുവിൽ ഡോഗ് ഫീൽഡിലുള്ളവർക്കറിയാം, എൻ്റെ പേരിൽ സ്വന്തമായിട്ടൊരു F I R ഒക്കെയുള്ള ആളാണ്. അമേരിക്കയിലെ തീയുണ്ടായി ഇവിടെ വന്നപ്പോൾ കുണുമാവയായി. ഇവിടെ പട്ടിയെ വളർത്തുന്നു എന്ന് പറയുന്നത് നാണക്കേട്. ഞാനൊരു ബ്രീഡർ ആയിട്ടില്ല. നല്ലൊരു ബ്രീഡർ ആവാനായിട്ട് വളരെ പാടാണ്. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കാൻ കഴിയാത്ത ഒരുത്തനും ഒരു മൃഗസ്നേഹിയാകാൻ പറ്റത്തില്ല. എൻ്റെ പേര് ഡെന്നി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് കനകക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ എനിക്കൊരു കെനലുണ്ട്. ഒരുപാട് ഡോഗ്സ് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ മെയിനായിട്ട് യൂറോപ്യൻ ഡോബർമാൻസ് മാത്രമാണ് ഈ അഞ്ച് വർഷമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. യൂറോപ്യൻ ഡോബർമാൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല ബ്ലഡ് ലൈൻ, പുറത്തുനിന്നുള്ള Russian blood lines, Serbian blood lines, Italian blood lines, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം പൊതുവിൽ ആൾക്കാരുടെ ഇടയിലൊരു ധാരണയുണ്ട്, ഇവിടെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഹെവി ആയിട്ട് അത്യാവശ്യം ഹ്യൂജായിട്ട് ഫീൽ ചെയ്യുന്നതെല്ലാം യൂറോപ്യനും, അത്യാവശ്യം ലീനായിട്ട് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വലിയ കാണാൻ വലിയ ലുക്കില്ലാത്തത് അമേരിക്കൻ എന്നും പറഞ്ഞൊരു തെറ്റിദ്ധാരണ നമ്മുടെ പൊതുവിലുള്ള ജനങ്ങളുടെ ഇടയിലുണ്ട്. ആക്ച്വലി ഡോബർമാൻ എന്ന് പറഞ്ഞൊരു ഒറ്റ ബ്രീഡേ ഉള്ളൂ, ഒറ്റ ബ്രീഡ്. ആ ബ്രീഡിനകത്തെ രണ്ട് ടൈപ്പാണ് അമേരിക്കൻ ഡോബർമാനും യൂറോപ്യൻ ഡോബർമാനും. അതിൻ്റെ വർക്കിംഗ് എബിലിറ്റി യൂറോപ്യൻ ഡോബർമാൻ്റെ കൂടുതലാണ്. മറ്റേത് ആ സ്ട്രക്ചർ വൈസ് അല്ലെങ്കിൽ ഷോ വൈസ് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അമേരിക്കൻസ് അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തു. അതുകൊണ്ട് അത് അമേരിക്കൻ ഡോബർമാൻ എന്നുള്ളൊരു ടൈപ്പിലേക്ക് വരും. ഇതിന് രണ്ടിനും പ്രത്യേകിച്ചൊരു ഷോയോ പ്രത്യേകിച്ചൊരു കാറ്റഗറിയോ പ്രത്യേകിച്ചൊരു ജഡ്ജോ അങ്ങനെയൊന്നുമില്ല, രണ്ടും ഡോബർമാൻ തന്നെ. യൂറോപ്യനും അമേരിക്കനും തമ്മിലുള്ള വ്യത്യാസം എന്താ പലരും ചോദിക്കാറുണ്ട്. യൂറോപ്യൻ എന്ന് പറയുമ്പം ഈ പൊതുവിൽ ഈ ഡോബർമാനെ ബ്രീഡ് ചെയ്ത അല്ലെങ്കിൽ ഡോബർമാനെ എന്ത് പർപ്പസിന് വേണ്ടി ആ വ്യക്തി ബ്രീഡ് ചെയ്തോ ആ വ്യക്തിയുടെ ഉദ്ദേശം പ്രൊട്ടക്ഷൻ ആൻഡ് ഗാർഡിങ് ആയിരുന്നു. ആ ഒരു ടാക്സ് കളക്ടർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഗാർഡിങ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പം ആ ഡോഗ്സിന് കുറേയേറെ പരിമിതികളുണ്ടായിരുന്നു. അതിൻ്റെ സ്ട്രക്ചർ വൈസ് കാണാനുള്ള ഒരു ലുക്ക്, അതിൻ്റെ ഒരു ഭംഗി, ഇതൊക്കെ വ്യത്യാസമായിരുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് അതിനെ ഒന്ന് സെറ്റാക്കി അല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് സ്ട്രക്ചർ വൈസ് അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തത് അമേരിക്കൻസ് ആണ്. അമേരിക്കൻസ് ആണ്. അതുകൊണ്ട് അതിനൊരു ഒരു ഫ്ലാറ്റ് കൺസെപ്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു വീട്ടിലേക്ക് ഉള്ള രീതിയിലേക്ക് അവരതിനെ മാറ്റിയെടുത്തു. നല്ല സ്ട്രക്ചറിൽ അവരതിനെ മെയിൻറ്റെയിൻ ചെയ്തു, നല്ല സ്ട്രക്ചറിൽ അവരതിനെ ഡെവലപ്പ് ചെയ്തെടുത്തു. യൂറോപ്യൻസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വർക്കിംഗ് എബിലിറ്റി എന്തായിരുന്നു, ആ വർക്കിംഗ് എബിലിറ്റി അതുപോലെ തന്നെ നിലനിർത്താൻ അവർ ശ്രമിച്ചു. ആ വർക്കിംഗ് എബിലിറ്റി അവർ കീപ്പ് ചെയ്തു.
ഡോഗിൻ്റെ ഹെവിനെസ്സിനകത്ത് കുറവ് വന്നിട്ടില്ല. ഡോഗ് അതുപോലെ ഏത് സ്ട്രക്ചറിലാണോ അതിൻ്റെ അണ്ടർ ജോയും അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ മസിൽസ് അതെല്ലാം അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് യൂറോപ്യൻസ് ആ രീതിയിലേക്ക് ഫോക്കസ് ചെയ്തു. അപ്പം ഡോഗിൻ്റെ ബാലൻസ് ആണ് ഒരു ഷോയിൽ അവർ പ്രധാനമായിട്ട് പറയുന്നത്. ശരിക്കും ഡോബർമാൻ എന്ന് പറഞ്ഞ ബ്രീഡ് വർക്കിംഗ് ബ്രീഡാണ്. വർക്കിംഗ് എബിലിറ്റി ഏറ്റവും കൂടുതൽ ഏതിനാണോ ഉള്ളത് അതാണ് യൂറോപ്യൻസ്. വർക്കിംഗ് എബിലിറ്റി ഇല്ല എന്നല്ല, എന്നാൽ തന്നെ കുറച്ചുകൂടെ ഒരു ഷോ കൺസെപ്റ്റിലേക്ക് കുറച്ചുകൂടെ ഒരു ചുരുങ്ങിയ രീതിയിൽ കുറച്ചുകൂടെ ഒന്ന് കോമ്പാക്റ്റ് ആക്കി അവർ അമേരിക്കൻസ് ആ ഡോഗിനെ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തു. പക്ഷേ ഈ രണ്ട് ഡോഗും തമ്മിൽ ക്യാരക്ടറിലോ ഈ രണ്ട് ഡോഗും തമ്മിൽ അതിൻ്റെ മൊത്തത്തിലുള്ള ജീൻസിലോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ല. കാരണം ഇതൊരു ഡോബർമാൻ എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള വേറൊരു തെറ്റിദ്ധാരണ, നമ്മളെ വിളിക്കുന്ന കസ്റ്റമേഴ്സ് ഇപ്പം നോർത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും അല്ലാതെയാണെന്നുണ്ടെങ്കിലും നമ്മളെ വിളിക്കുന്ന കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്ന കാര്യം, നിങ്ങളുടെ കയ്യിലുള്ളത് യൂറോപ്യൻ ആണോ അമേരിക്കൻ ആണോ? അപ്പം അവരെ മുമ്പ് ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെയുള്ള ചെറിയ ലീൻ ഡോഗ്സ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി കുറഞ്ഞ ഡോഗ്സ് എല്ലാം അമേരിക്കനും ക്വാളിറ്റി ഇച്ചിരി കൂടുതലുള്ളതെല്ലാം യൂറോപ്യനുമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവരുടെ ഇടയിലുണ്ട്. ആക്ച്വലി സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്നും ഒരു യൂറോപ്യൻ ഡോബർമാൻ അല്ലെങ്കിൽ ഡബിൾ സൈഡ് ഇമ്പോർട്ടിൻ്റെ പപ്പി ഇവിടെ പോകുന്നത് ഒരു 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 ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഒരു വിലയ്ക്ക് ഡബിൾ സൈഡ് ഇമ്പോർട്ടിൻ്റെ ബ്രെഡ് ഇൻ ഇന്ത്യ പപ്പീസ് ഇവിടെ വിറ്റ് പോകാറുണ്ട്. അതേസമയം ഒരു വെൽപ്പ് ഇമ്പോർട്ട് വരുവാണെങ്കിൽ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരെ പോകാറുണ്ട്. പക്ഷേ ഡബിൾ സൈഡ് അല്ലാത്ത, എന്നാൽ ഒരു സൈഡ് ഇമ്പോർട്ട് ഒരു സൈഡ് ബ്രെഡ് ഇൻ ഇന്ത്യ എന്നുള്ള രീതിയിലുള്ള നല്ല ഇന്ത്യയിലെ ടോപ്പ് ബ്രീഡേഴ്സ്, അമേരിക്കൻസ് മാത്രം, അമേരിക്കൻ ലൈൻസ് മാത്രം ചെയ്യുന്ന ടോപ്പ് ബ്രീഡേഴ്സിൻ്റെ പപ്പീസിന് മൂന്ന് ലക്ഷവും നാല് ലക്ഷവും രൂപ വിലയുണ്ട്. അപ്പം അമേരിക്കൻ ഡോബർമാനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വിറ്റ് പോകുന്നത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ചെറുകിട കച്ചവടക്കാരും ബ്രോക്കേഴ്സും എങ്ങനെയും പപ്പിയെ വിറ്റ് മാറ്റണമെന്നുള്ളവരും ഇതിൻ്റെ ഹെവിനെസ്, ഇതിൻ്റെ തലവലിപ്പം അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വലിപ്പം മാത്രം കാണിച്ച് ഇത് ഹ്യൂജ് ആണെന്ന് കാണിച്ചിട്ട് വിൽക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് യൂറോപ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ, യൂറോപ്യൻ ഡോബർമാനാണ് ഏറ്റവും കൂടുതൽ വിലയ്ക്ക് പോകുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവിടെ പരത്തുന്നുണ്ട് ആൾക്കാരുടെ ഇടയിൽ. അത് തെറ്റിദ്ധാരണയാണ്. അമേരിക്കൻ ആണെങ്കിലും യൂറോപ്യൻ ആണെങ്കിലും ഡോബർമാൻ, ആ ഡോബർമാൻ്റെ ക്യാരക്ടർ ഏത് ഡോഗിൽ ബീറ്റ് ചെയ്യുന്നു അത് ചിലപ്പോൾ ഒരു അമേരിക്കൻ ഡോബർമാനിലായിരിക്കും നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് കിട്ടുന്നത്, ചിലപ്പോൾ അതൊരു യൂറോപ്യൻ ഡോബർമാനിലായിരിക്കും. ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് യൂറോപ്യൻ ഡോബർമാൻ മാത്രമാണ്. എൻ്റെ കൂടെ ഉള്ളത് ഇവൻ എഡ്ജാണ്. ഇത് അരുൺചേട്ടൻ്റെ അൺബീറ്റബിൾ ഡോബർമാൻ്റെ ഡോഗാണ്. ഇവൻ റഷ്യൻ ഇമ്പോർട്ടാണ്. ഇവനൊരു നാല് വയസ്സാകുന്നു. ഇവൻ ഒരു വയസ്സായപ്പോൾ ഇന്ത്യയിലേക്ക് വന്നതാണ്. അവനെ ഒരുമാതിരി നമ്മുടെ ഡോഗ് ഫീൽഡിലുള്ള യൂറോപ്യൻ ഡോബർമാൻ്റെയും ഡോബർമാൻ്റെ ഫീൽഡിലും പൊതുവിൽ ഡോഗ് ഫീൽഡിലുള്ളവർക്കറിയാം. എൻ്റെ പേരിൽ സ്വന്തമായിട്ടൊരു എഫ് I R ഒക്കെയുള്ള ആളാണ്. നമ്മുടെ വീട്ടിലൊരാൾ അതിക്രമിച്ച് കിടക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പം അറ്റാക്ക് ചെയ്യുകയും നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ കൈയും ഷോൾഡറും ഒക്കെ ഡിസ്ലൊക്കേറ്റ് ആവുകയും ബോൺസ് ഒക്കെ ഒടിയുകയും ഒക്കെ ചെയ്തു. നല്ല രീതിയിൽ കയറി അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അങ്ങനെയല്ല, അവൻ നല്ല ഫ്രണ്ട്ലിയാണ് വീട്ടിലെല്ലാവരുമായിട്ടും. എൻ്റെ മോളുടെ കൂടെയുള്ളവരുടെ വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം വീട്ടിലെല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ലിയാണ്. വീട്ടിലുള്ളവരുമായിട്ട് ഫ്രണ്ട്ലി എന്ന് മാത്രമല്ല, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് അവർ നമുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുമായിട്ടും അവൻ ഫ്രണ്ട്ലിയാണ്, അവരുമായിട്ടും അവൻ കളിക്കും. ഇവരുടെ ഡോഗിൻ്റെ ഒരു പ്രധാന പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യും. ഇപ്പോൾ എൻ്റെ അമ്മയുടെ കൂടെ അത് കളിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ അവനെ വഴക്ക് പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അവൻ ബെഡിൽ കിടക്കുന്നത്, കുഞ്ഞിൻ്റെ കൂടെ കളിക്കുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വരുന്ന കമൻസ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അമേരിക്കയിലെ തീയുണ്ടായി ഇവിടെ വന്നപ്പോൾ കുണുമാവയായി, അല്ലെങ്കിൽ ഇത് അതിൻ്റെ ക്യാരക്ടർ മാറിപ്പോയി, അമേരിക്കയിലെ ഡോഗ്സിൻ്റെ ക്യാരക്ടറെ കളഞ്ഞു നമ്മൾ, ഇവിടെ വന്നിട്ട് അത് വെറും പാവം പിടിച്ച ഡോഗായി. അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇന്ത്യൻസിൻ്റെ ഒരു പൊതുവായ ധാരണ, ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും മൂലയ്ക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു കൂട്, ആ കൂട്ടിനകത്ത് പ്രത്യേകിച്ച് അതിൻ്റെ പുറത്തൊരു ചങ്ങലയും പിന്നെ കുറച്ച് ചട്ടിയിൽ ചോറും വെച്ച് കൊടുത്ത് അങ്ങനെ വളർത്തിയ രീതിയാണ് നമ്മുടെ മലയാളികൾക്കും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കും പൊതുവെ ഡോഗ്സ് എന്നുള്ള രീതിയിൽ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഡോഗ് അങ്ങനെ കിടക്കുമ്പോൾ ചിലപ്പോൾ തീറ്റി കൊടുക്കുന്നവനെ കടിച്ചില്ലെന്നിരിക്കും, കടി കിട്ടാനും സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കയറി വരുന്ന എല്ലാവരെയും കയറി ആക്രമിക്കും. അതായിരുന്നു ആ ഡോഗിൻ്റെ ക്യാരക്ടർ. പക്ഷേ ഫോറിനേഴ്സ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു ഡോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ ഒരു ഫ്രണ്ടാണ്, ഒരു ഹ്യൂമൻ ഫ്രണ്ട് ആണ് ശരിക്കും പറഞ്ഞ ഡോഗ്. ആ ഡോഗ് നമ്മളുമായിട്ട് മാത്രമല്ല ഫ്രണ്ട് ആവേണ്ടത്, നമുക്ക് കുഴപ്പമില്ലാത്ത എല്ലാവരുമായിട്ടും ഒരു ഫ്രണ്ടാണ്. നമ്മുടെ വീട്ടിൽ പല ഗസ്റ്റുകൾ വരാറുണ്ട്. നമ്മുടെ എൻ്റെ ഗസ്റ്റ് മാത്രമല്ല, എൻ്റെ അമ്മയുടെ റിലേറ്റീവ്സ് വരും, അപ്പൻ്റെ റിലേറ്റീവ്സ് വരും, വൈഫിൻ്റെ റിലേറ്റീവ്സ് വരും, വൈഫിൻ്റെ ഫ്രണ്ട് വരും, കുഞ്ഞുങ്ങളുടെ മോളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ റിലേറ്റീവ്സ് വരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ആര് വന്നാലും നമുക്ക് കുഴപ്പമില്ലെന്ന് അവനും കുഴപ്പം ഉണ്ടാവരുത്. അതാണ് ശരിക്കും പറഞ്ഞ ഒരു ഡോഗ്. അപ്പം നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിനകത്തിരുന്ന് റീലിനകത്ത് നിങ്ങൾ കാണിക്കുന്നത് പോലെ അമ്മയുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടോ അവരത്ര കമ്പനിയായിട്ട് നിൽക്കുന്ന അതേ സമയം തന്നെ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർ ഡേഞ്ചറാണ്. അവരുടെ ക്യാരക്ടർ അതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പുറത്തല്ല, ഇന്ത്യയിലല്ല, ഇതിനെക്കാട്ടിലും കൂടുതൽ കളിപ്പിച്ച് മക്കളുമായിട്ടും ആ വീട്ടിലുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സുമായിട്ടും കളിച്ച് ചിരിച്ച് കിടന്ന് ബെഡിലും കിടന്നുറങ്ങുന്ന ഡോഗ്സിനെ നമുക്ക് കാണാൻ പറ്റും. ഡോഗ്സിൻ്റെ യഥാർത്ഥ ഡോഗ്സിനെ നമ്മൾ എന്തിനു വളർത്തുന്നു? നമ്മുടെ ഒരു ഫ്രണ്ട്ലി, നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട് വളർത്തുന്നു. അതോടൊപ്പം തന്നെ നമുക്കൊരു ഗാർഡിങ്, നമുക്കൊരു പ്രൊട്ടക്ഷൻ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനും വൈഫും എൻ്റെ മോളും മാത്രമുള്ള സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആയിരിക്കുമ്പം ഞങ്ങൾക്ക് ഈ ഡോഗ് വെളിയിൽ നിൽക്കുമ്പോൾ ഇവനെ നമ്മൾ ചെയിനിലിടാറില്ല വീട്ടിൽ, ഫുൾ ടൈം അവൻ വീട്ടിനകത്ത് തന്നെ അല്ലെങ്കിൽ ആ പറമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പം പുറത്തുനിന്ന് ഒരാൾ കയറത്തില്ലെന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. അതാണ് ആ ഡോഗിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ നമുക്ക് ഓക്കെ ആയിട്ടുള്ളവരുടെ കൂടെ വിത്തൗട്ട് ലീഷിലും ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ആര് വന്നാലും എഡ്ജിൻ്റെ കൂടെ ഒരു ഫോട്ടോ അവരെടുത്തിരിക്കും. അതാണ് നമുക്ക് ഇവിടെയുള്ള ഏത് ഡോഗിനെയും നമ്മുടെ കയ്യിലുള്ള നമ്മുടെ കെനൽസിലുള്ള ഡോഗ്സ്, നമുക്ക് യൂറോപ്യൻ ഡോബർമാൻസിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്, ഫീമെയിൽ ഇമ്പോർട്ട് ഉണ്ട്, മെയിൽ ഇമ്പോർട്ട് ഉണ്ട്, ഇമ്പോർട്ട് ഇമ്പോർട്ട് കോമ്പിനേഷൻസിലെ പപ്പീസ് ഉണ്ട്. അപ്പം നമ്മളുടെ ഏത് ഡോഗിനെയും എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, എത്ര ആൾക്കാർ വന്നാലും എത്ര പേര് വന്നാലും അവർ ആ ഡോഗിനെ ഉപദ്രവിക്കാത്തിടത്തോളം അല്ലെങ്കിൽ അവർ ആ ഡോഗിൻ്റെ അടുത്ത് മിസ്ബിഹേവിയർ ചെയ്യാത്തിടത്തോളം എനിക്ക് വളരെ കൂളായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇവരെ എല്ലാം അവരുടെ അടുത്തോട്ട് അഴിച്ചു വിടാനുള്ള ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. ഇവന് ഇന്ത്യയിൽ വന്നതിന് ശേഷം, ഇന്ത്യക്ക് പുറത്ത് വെച്ച് ട്രെയിനിങ് കിട്ടിയതാണ്. ഇന്ത്യയിൽ വെച്ചിട്ട് ഇന്ത്യയിൽ വന്നതിന് ശേഷം അച്യുതേട്ടൻ, അഡ്വക്കേറ്റ് അച്യുത് കൈലാസ് പി എസ് ഐയുടെ ട്രെയിനിങ് കൊടുത്തതാണ്, വൺ ഇയറോളം കൊടുത്തതാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് അവൻ്റെ ക്യാരക്ടറിലുണ്ട്. ക്യാരക്ടറിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വെൽ ഒബീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ളവരോട് നമ്മുടെ കമാൻഡിൽ അറ്റാക്ക് ചെയ്യും. അവന് തന്നെ അത് സെൻസ് ചെയ്യാണ്, ഇവൻ കുഴപ്പമാണെന്ന് തോന്നിയാൽ അറ്റാക്ക് ചെയ്യും. അതല്ലാതെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ വരാം. ചില കമൻസ് നമ്മൾ കാണും, നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഒരാൾക്ക് വരാൻ പറ്റുമോ? ആർക്ക് വേണമെങ്കിലും വീട്ടിലേക്ക് വരാം, എത്ര പേർക്ക് വേണമെങ്കിലും വരാം, നൂറ് പേർക്ക് വേണമെങ്കിലും വരാം. ഞാൻ ഓക്കെ ആയിരിക്കണം. അവൻ്റെ ഓണർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവന് യാതൊരു പ്രശ്നവുമില്ല. അവൻ്റെ ഓണർ ഓക്കെ അല്ലെങ്കിൽ ഒരാൾ വന്നാലും അവനകത്തേക്ക് കയറ്റത്തില്ല, അതിന് എത്ര ടൈം വന്നാലും. അതാണ് ഡോബർമാൻ്റെ ഒരു ക്യാരക്ടർ. ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞു ഒരാൾ അതിക്രമിച്ച് കയറി, അത് എന്തുകൊണ്ടാണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി കാണത്തില്ല, ഞാനൊന്നൊന്ന് ക്ലിയർ ചെയ്യാം. ആക്ച്വലി ഏർലി മോർണിംഗ് ഒരു ഫൈവ് തേർട്ടി ആയപ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മൾ ആ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് മാറിയതേ ഉള്ളായിരുന്നു. അപ്പോൾ കൂടെല്ലാം ഇങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ട് അതെല്ലാം അടുക്കി വെച്ചിരുന്നു. അപ്പം മുൻപ് തന്നെ ഇത് കണ്ടുവച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു പാർട്ടി മുമ്പ് തന്നെ ഇത് കണ്ടുവച്ചു, വെളുപ്പിനെ വന്നു കഴിഞ്ഞാൽ ഇത് എടുത്തോണ്ട് പോകാം, ഡോഗ്സ് എല്ലാം കൂട്ടിലായിരിക്കുമെന്ന്. പക്ഷേ ഇവൻ ഫുൾ ടൈം നമ്മുടെ കൂടെ അകത്ത് തന്നെ ആയിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. അദ്ദേഹം അത് ഗേറ്റ് തുറന്ന് അകത്ത് കയറി, ഗേറ്റ് തുറന്ന് അകത്ത് കയറി വലിയൊരു ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തന്നെ അറിയുന്നത് എഡ്ജ് ശരിക്കും കടിച്ച് കുടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആളെ. അപ്പം കൈക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് ആൾക്ക്. എന്നാലും അതിൻ്റെ കേസും കാര്യങ്ങളും അത് നടക്കുന്നുണ്ട്. പിന്നെ വീടിൽ അതിക്രമിച്ച് കയറുക, നമ്മുടെ വീട്ടിൽ ഇപ്പം പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരാൾ അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ ഡോഗ് കടിച്ചാൽ എന്തെങ്കിലും കേസുണ്ടോ? കേസ് ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷേ അതിൻ്റെ വിധി വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ടുള്ള പ്രോസസ്സിൽ നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് നമ്മളൊരു ഡോഗിനെ നമ്മുടെ വീട്ടിൽ വളർത്തുന്നത്. അത് നമ്മുടെ കോമ്പൗണ്ടിനകത്ത് വെച്ചിട്ട് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ, പെർമി നമ്മൾ വിളിച്ചു കയറ്റി കടിപ്പിക്കുന്നത് വേറെ, അത് തെറ്റാണ്. നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മളെയോ നമ്മളുടെ കുട്ടികളെയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയോ നമ്മുടെ വസ്തുവകകളെയോ ഒരാൾ അതിക്രമിച്ച് അപഹരിക്കാൻ ശ്രമിച്ചാൽ, ഏതെങ്കിലും രീതിയിൽ അപഹരിക്കാൻ ശ്രമിച്ചാൽ, നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ, ഈ വീട്ടിൽ ഡോഗ്സ് ഉണ്ട് എന്നുള്ളൊരു സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ, ആ വ്യക്തി അതിക്രമിച്ച് അകത്ത് കയറിയതിന് ശേഷം നമ്മുടെ ഡോഗ് അദ്ദേഹത്തെ കടിച്ചാൽ അത് നിലനിൽക്കത്തില്ല ആ കേസ്. അത് അവർക്കെതിരായിട്ട് മാത്രമേ അത് വരാറുള്ളൂ. നമ്മൾ ബ്രീഡിങ് ചെയ്യാറുണ്ട്. അപ്പം ഈ ബ്രീഡേഴ്സിനെ പല ഇൻ്റർവ്യൂസും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരുടെ ഇൻ്റർവ്യൂസ് ചെയ് ഓ എൻ്റെ ജോലി ഈ ബ്രീഡിംഗ് ഒന്നും അല്ല കേട്ടോ, എനിക്ക് നമുക്കങ്ങനെ ബ്രീഡിംഗ് എന്ന് പറയുന്ന ഒരു പിന്നെ ആക്സിഡൻ്റലി അങ്ങ് മേറ്റായപ്പോൾ പിന്നെ ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വേണ്ടി ഒരു വീഡിയോ ഒരു യൂട്യൂബറെ വിളിച്ച് അങ്ങ് എടുക്കുക, ഞാൻ വിറ്റ് പോകണമല്ലോ. അപ്പം അല്ല ഞാൻ ബ്രീഡർ ബ്രീഡർ എന്ന് പറയാനായിട്ട് പലർക്കും ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെ നാണക്കേടാ. നമ്മുടെ നാട്ടിൽ ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പട്ടിയെ വളർത്തുന്നു എന്ന് പറയുന്നത് നാണക്കേട്, അല്ലെന്നുണ്ടെങ്കിൽ ബ്രീഡർ എന്ന് എടുത്തു പറയാനായിട്ട് ബുദ്ധിമുട്ട്. ആക്ച്വലി എന്നോട് ചോദിക്കുക ഞാനൊരു ബ്രീഡർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബ്രീഡിങ് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, ഞാനൊരു ബ്രീഡർ ആയിട്ടില്ല. ഒരു ബ്രീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ത്യക്ക് പുറത്തുനിന്ന് അത്രയും ക്വാളിറ്റി ഉള്ളൊരു ഡോഗിനെ, ഷോ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഡോഗിനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അതിനെ ബ്രീഡ് ചെയ്ത് അതിൽ നിന്നിറങ്ങുന്ന പപ്പീസിലും അതിൻ്റെ അടുത്ത ജനറേഷനിലും അതിൻ്റെ അടുത്ത ജനറേഷനിലും എനിക്ക് ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്നിറങ്ങി ഒരു ഡോഗ് അറ്റ്ലീസ്റ്റ് ഒരു ഷോയിൽ ഒരു ചലഞ്ചിങ് സർട്ടിഫിക്കറ്റ് എങ്കിലും കളക്ട് ചെയ്തു എന്ന് എനിക്കൊരു എനിക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം സംഭവിക്കുമ്പം മാത്രമേ ഞാനൊരു ബ്രീഡർ ആവുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇവിടെയുള്ള ബ്രീഡർ അവർ ബ്രീഡേഴ്സ് അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മെയിൽ ഒരു ഫീമെയിൽ, അത് എവിടുന്നെങ്കിലും വരുന്നു എവിടുന്നെങ്കിലും പോകുന്നു, അതിനെ മേറ്റ് ചെയ്യുന്നു, അതിൻ്റെ കുട്ടികളെ എടുത്ത് മുപ്പത് ദിവസമാകുമ്പോൾ കൊടുക്കുന്നു. നമ്മൾ ഇവിടുന്ന് ഒരു കെനലിൽ നിന്ന് മൂന്നര മാസം കഴിയാതെ ഒരു പപ്പീസിനെയും ഔട്ട് ചെയ്യാറില്ല. കാരണം ഡോബർമാൻസ് ചെയ്യുന്നവരിൽ ഇപ്പോൾ കേരളത്തിൽ അത്യാവശ്യം ഡോബർമാൻസ് ചെയ്യുന്നവരുണ്ട്, നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്. അവരുടെ എല്ലാം പ്രത്യേകത അത് തന്നെയാണ്. അതുകൊണ്ടാണ് അധികം ആൾക്കാർ ഈ ഡോബർമാൻ എന്ന ബ്രീഡിലേക്ക് അധികം കൈ കടത്താത്തത്. ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ മൂന്നര മാസം വളർത്തുക എന്ന് പറയുന്നത് നല്ല ചിലവുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഇയർ ക്രോപ്പ് ചെയ്യണം, ടെയിൽ ഡോക്ക് ചെയ്യണം. അപ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക, ആ ഇയർ ക്രോപ്പ് ചെയ്തതിന് ശേഷം അത് ഇയർ സ്റ്റാൻഡ് ആകാൻ എടുക്കുന്ന ഒരു ടൈം, അതിൻ്റെ ഇയർ ടേപ്പിങ്, ഇതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ യൂറോപ്യൻ ഡോബർമാൻ അല്ലെങ്കിൽ അമേരിക്കൻ ഡോബർമാൻസിലെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇന്നും ഡോബർമാൻ്റെ മാർക്കറ്റ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇടിഞ്ഞിട്ടില്ല. നല്ല വിലയ്ക്ക് തന്നെ ഡോബർമാൻ്റെ പപ്പീസ് പുറത്തേക്ക് പോകാറുണ്ട്, നമുക്ക് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടാറുമുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബ്രീഡിങ് അതൊരു കലയാണ്. അത് ഒരു ഗാംബ്ലിംഗ് ആവാം, ഒരു പക്ഷേ അതൊരു കഴിവാവാം, അല്ലെന്നുണ്ടെങ്കിൽ അത് നല്ല അറിവുള്ള ഒരാളുടെ ഒരു കാൽക്കുലേഷൻ ആവാം. ഇത് മൂന്നിൽ ഏതാണ് ആണെന്നുണ്ടെങ്കിലും നല്ലൊരു ബ്രീഡർ ആവാനായിട്ട് വളരെ പാടാണ്. നമ്മൾ കാണുന്ന ലോക്കൽ ബ്രീഡേഴ്സ് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ലോക്കൽ ബ്രീഡേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ വാക്ക് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം പാലുകൂടി മാറുന്നതിന് മുമ്പ് ഇരുപത്താറ് ദിവസമാകുമ്പോൾ പപ്പീസ് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫീമെയിലിനെ മാറ്റിയിടുക, പെട്ടെന്ന് അടുത്ത ഹീറ്റിൽ വരിക, മാക്സിമം ഹീറ്റ് യൂസ് ചെയ്യുക. നമ്മളെപ്പോഴും കെ സി എ ഡോഗ്സിനെ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം, കെ സി എക്ക് കുറേ റൂൾസ് ഉണ്ട്. കെ സി എയുടെ റൂള് പ്രകാരം പതിനഞ്ച് മാസം കംപ്ലീറ്റ് ചെയ്യാതെ ഒരു ഡോഗിനെ മേറ്റ് ചെയ്യാൻ പാടില്ല. ആറ് മാസ ഗ്യാപ്പ് വേണം രണ്ട് പപ്പീസ് തമ്മിൽ, രണ്ട് പപ്പീസിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തമ്മിൽ ആറ് മാസ ഗ്യാപ്പ് വേണം. രണ്ട് വർഷത്തിൽ നമുക്ക് മൂന്ന് ബ്രീഡിങ് മാത്രമേ ഒരു ഫീമെയിലിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ഫീമെയിലിനെ എട്ട് വയസ്സ് വരെ മാത്രമേ ബ്രീഡിങ് പർപ്പസിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ആ എന്തെങ്കിലും ഒരു ബൈറ്റ് ഫോൾട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വരുമ്പം ആ ഫോൾട്ട് ഒരുപാട് വരുവാണ്, ആ ഫീമെയിലിനെ നമ്മൾ വീണ്ടും ബ്രീഡിങ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യരുതെന്നാണ് കെ സി എ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പിന്നെ പലരും നമ്മൾ എവിടെങ്കിലും ഒരു ബ്രീഡിങ്ങിൻ്റെ ഒരു പോസ്റ്റോ ബ്രീഡേഴ്സിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോസ്റ്റോ അല്ലെങ്കിൽ തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഏതെങ്കിലും ഒരു നല്ല ക്വാളിറ്റി ഡോഗെന്ന് ഞാൻ പറയുന്നില്ല, അതുമായിട്ട് ചേർന്ന് വന്ന സങ്കര ഇനം ഡോഗ്സ് അതിനെ തെരുവിൽ കാണുമ്പോഴത്തേക്ക് ഈ ബ്രീഡേഴ്സിനെ മൊത്തം ബാൻ ചെയ്യണം, ഈ ബ്രീഡേഴ്സിനെ മൊത്തം ഇല്ലാതാക്കണം, ബ്രീഡിങ് നിർത്തലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ അങ്ങ് ഇറങ്ങും. കമൻസിൻ്റെ ബഹളമായിരിക്കും. മനുഷ്യ സ്നേഹികളെക്കാട്ടിലും കൂടുതൽ മൃഗസ്നേഹികളാണ്. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കാൻ കഴിയാത്ത ഒരുത്തനും ഒരു മൃഗസ്നേഹിയാകാൻ പറ്റത്തില്ല. മനുഷ്യനെ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നവന് മാത്രമേ മൃഗത്തെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. ചിലരുണ്ട് മനുഷ്യനെ ഇഷ്ടമല്ല, മൃഗത്തെ ഭയങ്കര കാര്യമാണ്, അങ്ങനെ ആർക്കും പറ്റത്തില്ല, അത് റിയൽ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഈ വന്ന് പറയുന്നത് ബ്രീഡേഴ്സിനെ നിരോധിക്കുക, ബ്രീഡേഴ്സിനെ നിങ്ങൾ ബ്രീഡേഴ്സിനെ നിരോധിക്കുക. നിങ്ങൾ ആ ഡോഗിനെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു വെറ്റിനറി ക്ലിനിക്കിൽ കൊണ്ടുപോയി അതിനെ മൈക്രോ ചിപ്പ് ഉണ്ട്, ആ മൈക്രോ ചിപ്പ് സ്കാൻ ചെയ്യുക. ആ മൈക്രോ ചിപ്പ് നമ്പർ നിങ്ങൾ കെ സി എൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ ഓണർഷിപ്പിലുള്ളതാണെന്ന് അറിയാൻ പറ്റും. നിങ്ങൾ ആ ഓണറിനെ ബാൻ ചെയ്യ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന തെരുവിൽ നിന്ന് കിട്ടുന്ന ഡോഗ്സിലൊന്നും ഈ മൈക്രോ ചിപ്പ് ഇല്ല. കാരണം ഇത് കെ സി രജിസ്റ്റേർഡ് ചെയ്ത ഡോഗല്ല, ക്വാളിറ്റി ഡോഗല്ല. പിന്നെ ചില മനുഷ്യസ്നേഹികൾ വന്നിട്ട് പറയും ഇതിനെ കുഞ്ഞുങ്ങളെ വിറ്റ് ജീവിക്കാൻ നാണമില്ലേ. ഒരിക്കലും ഒരു പശുവിനെ വളർത്തുന്ന ആൾ അതിൻ്റെ പാല് പശുക്കുഞ്ഞിനും കൊടുക്കും, നമ്മളും കുടിക്കും ചായ ഇനത്തി. പക്ഷെ പട്ടിയെ വളർത്തുന്ന ആരും അതിൻ്റെ പാലെടുത്ത് ചായ ഇടാറില്ല. അവരതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് അത് കൊടുക്കുന്നത്.
നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും റോ ഫീഡിങ് ആണ് ചെയ്യുന്നത്. റോ ഫീഡിങ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഡോഗ് ഈ പറഞ്ഞ എല്ലാ മൃഗങ്ങളും റോ തന്നെയാണ് ഭക്ഷിക്കുന്നതും അവരുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതും അത് തന്നെയാണ്. അതുകൊണ്ട് റോ ഫീഡിങ് ആണ് ചെയ്യുന്നത്. മൂന്ന് ദിവസത്തോളം ഡീഫ്രീസ് ചെയ്യും ചിക്കൻ, അതിനുശേഷമാണ് അത് സെർവ് ചെയ്യുന്നത്. പപ്പീസിനും റോ ഫീഡ് ചെയ്ത് തന്നെയാണ് നമ്മൾ വളർത്തുന്നത്. പിന്നെ പപ്പീസിനെ മൂന്നര മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് മുകളിൽ നമ്മൾ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന ഡോഗ് നല്ല റേറ്റുള്ള ഡോഗ്സാണ്, പപ്പീസാണ്. അപ്പോൾ ആ പപ്പീസിന് നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കണം കസ്റ്റമർക്ക്. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര മാസം ആകുമ്പോൾ ഏകദേശം നമുക്കൊരു കാര്യം പിടികിട്ടും, ഈ ഡോഗ് കൊള്ളാം, കുഴപ്പമില്ല, ഇതിൻ്റെ ഹിപ്പ് കുഴപ്പമില്ല, ഇതിൻ്റെ ഹൈൻസ് കുഴപ്പമില്ല, ഇതിന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഡോഗിനെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതിനെ തിരിച്ചെടുക്കണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ്റെ സർക്കിളിൽ നിൽക്കുന്ന ഇവിടെയുള്ള ബ്രീഡ് ചെയ്യുന്ന അത്യാവശ്യം നല്ല ബ്രീഡേഴ്സ് എല്ലാം ചെയ്യുന്നത് നല്ലൊരു വിലയ്ക്കൊരു പപ്പി പുറത്തേക്ക് പോയാൽ അതിനുണ്ടാകുന്ന ജനിതകപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജനറ്റിക് ഇഷ്യൂസ് ഉള്ള ഏതൊരു ഡോഗിനെയും അവർ തിരിച്ചെടുക്കാറുണ്ട്. തിരിച്ചെടുത്തിട്ട് ഒന്നുകിൽ അതിൻ്റെ പേയ്മെൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ പകരം പപ്പിയോ അവർ കൊടുക്കാറുണ്ട്. അതാണ് ശരിക്കും ഒരു ബ്രീഡർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ പപ്പീസിനെ സാധാരണ രീതിയിൽ ഒരു ഏഴ് ദിവസം ആകുമ്പം അതിൻ്റെ ടെയിൽ ഡോക്ക് ചെയ്യും. ചില സാഹചര്യങ്ങൾ നമ്മൾ മൂന്ന് മാസം കഴിയുമ്പോഴാണ് ഡോക്ക് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കോമ്പിനേഷൻ നമ്മൾ പ്ലാൻ ചെയ്തു. ആ പ്ലാൻ ചെയ്തതിന് ശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല, ബ്രീഡിങ് മാത്രമാണ് നമ്മുടെ പർപ്പസ് എങ്കിൽ നമ്മളതിനെ ഡോക്ക് ചെയ്യാറില്ല, ക്രോപ്പ് ചെയ്യാറില്ല. അങ്ങനെയുള്ള ഡോഗ്സും നമ്മുടെ അടുത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള ഡോഗ്സ് നമ്മുടെ അടുത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം അതിൻ്റെ ഒരു അനാട്ടമിയും കാര്യങ്ങളും നമുക്ക് മനസ്സിലായതിന് ശേഷം നമ്മൾ ഡോക്ക് ചെയ്യണമെങ്കിൽ ഡോക്ക് ചെയ്യുക, ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് മാറ്റും. പിന്നെ പൊതുവിലൊരു ധാരണയാണ് എന്തിന് ഇയർ ക്രോപ്പ് ചെയ്യണം, എന്തിന് ഡോക്ക് ചെയ്യണം. അത് നിങ്ങളുടെ മാത്രം താല്പര്യം ആണ്, നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. ഈ ഡോഗിനെ ഇത് ഭൂമി ഉണ്ടായപ്പം മുതൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം ഉണ്ടായ കാലഘട്ടം മുതൽ, അല്ലെങ്കിൽ ഈ നായി വർഗം അല്ലെ ചെന്നായ്ക്കളിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായ ഈ നായി വർഗം ഉണ്ടായ കാലഘട്ടം മുതലുള്ള ബ്രീഡല്ലിത്. ഇത് മനുഷ്യൻ അവൻ്റെ ആവശ്യത്തിന് വേണ്ടി അവൻ്റെ പർപ്പസിന് വേണ്ടി വികസിപ്പിച്ചെടുത്ത ഡോഗാണ്. അപ്പം മനുഷ്യ നിർമ്മിതികളിൽ പരിമിതികളുണ്ട്. അപ്പം മനുഷ്യൻ ഇത് ഈ ഡോബർമാനെ ബ്രീഡ് ചെയ്തപ്പം അദ്ദേഹം ഉദ്ദേശിച്ചത് ടെയിലിന് നീളം കുറഞ്ഞ ഇയർ പൊങ്ങി നിൽക്കുന്ന ജർമ്മൻ ഷെപ്പേർഡിനെ പോലൊരു ഡോഗിനെയാണ് ഈ ബ്രീഡർ ഉദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു റിസൾട്ടിൽ അല്ലെങ്കിൽ അദ്ദേഹം ശ്രമിച്ച ആ ശ്രമഫലമായിട്ട് അത് കിട്ടിയില്ല അദ്ദേഹത്തിന്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിന് ഇതും കൂടെ ആവശ്യമാണ് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ചെവി ക്രോപ്പ് ചെയ്യുകയും ഈ ടെയിൽ ഡോക്ക് ചെയ്യുകയും ചെയ്യുക. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാട്ടിൽ കാട്ടിലുള്ള ജീവികൾ അതാണല്ലോ ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയോട് ഏറ്റവും ഇണചേരുന്നതും മറ്റുള്ള പ്രകൃതിയിൽ നിന്ന് തന്നെയുള്ള അതിലേതെങ്കിലും ഒരു ജീവിയുടെ ഇയർ താഴോട്ട് കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇയർ ഫ്ലാപ്പ് കാണാൻ പറ്റില്ല, ആനയുടെ ആനയുടെ സൈഡിലേക്കാണ്. അപ്പം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരാളെ തിരിച്ചറിയുന്ന ശബ്ദം കൊണ്ടും മണം കൊണ്ടുമാണ്. അവർക്ക് കൃത്യമായിട്ട് ആ ശബ്ദം കിട്ടണമെങ്കിൽ ഇയർ പൊങ്ങി തന്നെ ഇരിക്കണം. അത് കാട്ടിലുള്ള ഏതൊരു ജീവിയെ നോക്കിക്കോ അതിൻ്റെ എല്ലാം ചെവി പൊങ്ങി തന്നെയായിരിക്കും. പിന്നെ ടെയിൽ എന്തുകൊണ്ട് ഡോക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഡോഗ്സ് യൂറോപ്യൻ ഡോബർമാൻ്റെ അല്ലെങ്കിൽ അമേരിക്കൻ ഡോബർമാൻ്റെ ടെയിൽ സാധാരണ ഡോഗിൻ്റെ ടെയിൽ പോലല്ല, വളരെ ലെങ്തിയും അതുപോലെ കനം കുറവുമാണ്. അപ്പം മറ്റു ഡോഗ്സുകളുമായിട്ട് ഉണ്ടാകുന്ന അറ്റാക്കിങ്ങിൽ വാല് മുറിയാൻ സാധ്യതയുണ്ട്. വീട്ടിലുള്ള ഡോഗ്സുമായിട്ടുള്ള ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടി കൂടി ആ വാല് മുറിയാൻ സാധ്യതയുണ്ട്. വർക്ക് ചെയ്യുമ്പം എവിടെയെങ്കിലും തട്ടി വാല് മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോബർമാൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോബർമാൻ അത് എല്ലാവർക്കും അറിയാം, അതൊരിടത്തും അടങ്ങിയിരിക്കില്ല, അത് ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. ആ ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് നമ്മളുടെ നിന്നും നമ്മളുടെ നാട്ടിലെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യമുള്ള ഒരു പാർക്കോ അല്ലെങ്കിൽ വലിയൊരു ഗ്രൗണ്ടോ ഒന്നുമല്ല നമുക്കുള്ളത്. നമ്മുടെ പരിമിതികളുള്ള കുറേ സ്ഥലങ്ങളാണ് എല്ലാ ബ്രീഡേഴ്സിൻ്റെയും, അത് പുറത്താണെങ്കിലും അകത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ മരങ്ങളുടെ ഇടയിലൂടെയും ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഓടുമ്പം ഇത് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് മാത്രം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇതിൻ്റെ ടെയിൽ ഡോക്ക് ചെയ്യുന്നത്. അല്ലാതെ അതിൻ്റെ ശൗര്യം കൂടാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് നാലുപേരെ കൂടുതൽ കടിക്കാനോ ഒന്നുമല്ല. വാല് ഡോക്ക് ചെയ്തുകൊണ്ടോ ചെവി ക്രോപ്പ് ചെയ്തതുകൊണ്ടോ ആ പട്ടിയുടെ ശൗര്യം കൂടുകയും ചെയ്യത്തില്ല, കുറയുകയും ചെയ്യത്തില്ല. അതിൻ്റെ ഇൻസ്റ്റിങ് എന്താണോ അതിനുള്ളത് അത് തന്നെ അതിനുണ്ടായിരിക്കും. ഡോഗിനെ നമ്മൾ തിരിച്ചറിയുന്ന അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ തിരിച്ചറിയുന്ന എപ്പോഴും ഡോഗിൻ്റെ ഹെഡ് കണ്ടിട്ടല്ല, അല്ലെങ്കിൽ ഡോഗിൻ്റെ വലിപ്പം കണ്ടിട്ടല്ല, അതിൻ്റെ സ്ട്രക്ചർ കണ്ടിട്ടാണ്. അപ്പം അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റാക്ക് ചെയ്യുക. നമ്മൾ നമ്മുടെ പപ്പീസിനെ എപ്പോഴും പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ പപ്പീസിനെ സ്റ്റാക്ക് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരു സ്റ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗിനെ ഒരു ടേബിളിൽ അല്ലെങ്കിൽ ഒരു കറക്റ്റ് നിരന്ന ഒരു പ്രതലത്തിൽ നിർത്തി അതിനെ അതിൻ്റെ അനാട്ടമി അനുസരിച്ച് മനസ്സിലാകുന്ന രീതിയിൽ ആൾക്കാരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക. സ്റ്റാക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവിനെക്കാട്ടിലും കൂടുതൽ ആ വീ ഫോട്ടോയിൽ അല്ലെങ്കിൽ ആ വീഡിയോയിൽ ആൾക്കാർക്ക് മനസ്സിലാകുന്ന ഡോഗിൻ്റെ നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ അത്രത്തോളം നമ്മൾ ഡോഗിനെ സ്റ്റാക്ക് ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ അതിനെ കാണിച്ച് പ്രസൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഡോഗിനെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. കൊടുക്കാൻ ശ്രമിക്കുന്നത് മാത്രമല്ല, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്നൊരു ഡോഗിനെ വാങ്ങാൻ ശ്രമിച്ചാലും നമ്മൾ നൂറ് ശതമാനം ഈ ഡോഗിൻ്റെ അനാട്ടമിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ ഡോഗിൻ്റെ ഹെഡല്ല, ഡോഗിൻ്റെ ഈ പറഞ്ഞ പോലെ വലിപ്പം, ഹെവിനെസ് അല്ല. നമുക്ക് നല്ല രണ്ട് ഹെവി ഡോഗ്സിൽ നിന്ന് അതിലും ഹെവിനെസ് കുറഞ്ഞ പപ്പീസ് ഇറങ്ങാം. ഹെവിനെസ് അത്ര ഇല്ലാത്ത ഡോഗ്സിൽ നിന്ന് അത്യാവശ്യം നല്ല ഹെവിയുള്ള പപ്പീസും നമുക്ക് അവൈലബിൾ ആകും. പിന്നെ നമ്മൾ ഇവിടെ കെയർ ചെയ്യുന്ന ആദ്യത്തെ പതിനാറ് ദിവസം കഴിയുമ്പം നമ്മൾ വിരമരുന്ന് കൊടുക്കും. ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ എക്സ്ട്രാ ഫീഡ് ചെയ്തു തുടങ്ങും. ആദ്യം ഡോഗ് ഫുഡായിരിക്കും. ഡോഗ് ഫുഡിൻ്റെ കൂടെ ചിക്കൻ പുഴുങ്ങി അത് കൊടുക്കും. പിന്നീട് ആ ചിക്കൻ പുഴുങ്ങിയത് മാറ്റിയിട്ട് അത് സെമി ബോയിൽ എന്നുള്ള രീതിയിലേക്ക് മാറ്റും. പിന്നീട് വീണ്ടും അത് റോയിലേക്ക് മാറ്റും. അതിൻ്റെ കൂടെ തന്നെ ഡോഗ് ഫുഡ് മിക്സ് ചെയ്താണ് ഈ മൂന്ന് മാസത്തോളം നമ്മൾ ഈ ഡോഗ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ ഡോഗിനെ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നവരും അല്ലെ ഡോഗിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവരും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആദ്യത്തെ ഒരു വൺ ഇയർ അതിന് വേണ്ട പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, കാൽസ്യം, സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുക്കുക. എല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ ഒരു വൺ ഇയർ കഴിയുമ്പം ആ ഡോഗ് നമുക്ക് വേണ്ട ഒരു രീതിയിലേക്ക്, അല്ലെ നമ്മൾ ഉദ്ദേശിച്ച ഒരു രീതിയിലേക്ക്, അല്ലെ ആ ബ്രീഡർ നമ്മളോട് പറഞ്ഞ ഒരു പ്രോമിസ് ആ രീതിയിലേക്ക് ആ ഡോഗ് എത്തത്തുള്ളൂ. ഞാൻ ബ്രീഡിങ് മാത്രമല്ല, ഞാൻ വേറൊരു ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പെറ്റ് ഫോട്ടോഗ്രാഫി ഫോക്കസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പെറ്റ് ഫോട്ടോഗ്രാഫി പെറ്റ്സിൻ്റെ മാത്രം, അത് ബേർഡ്സിൻ്റെത്, കുതിരകളുടേത്, അതുപോലെ ഡോഗ്സിൻ്റെത്, അങ്ങനെയുള്ള പെറ്റിൻ്റെ മാത്രമുള്ള ഫോട്ടോ. അതിലേക്ക് വന്നതിൻ്റെ ഒരു കാരണം കൂടെ ഞാൻ പറയാം. ഞാൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്യാമറ ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് D S L R camera ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ ഇവിടെ കായലിൻ്റെ തീരത്ത് എൻ്റെ ഡോഗ്സിനെ വെള്ളത്തിലിറക്കുക, ഫോട്ടോ എടുക്കുക, അവരെ ചാടിക്കുക, വീണ്ടും ഫോട്ടോ എടുക്കുക. അതിങ്ങനെ എൻ്റെ ഡോഗ്സിൻ്റെ ഫോട്ടോസ് എടുത്ത് തന്നെ ഇങ്ങനെ ഞാൻ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കും. അപ്പം അത് എൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. ചില എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ ഒരു സർക്കിളിൽ വരുന്ന സുഹൃത്തുക്കൾ എന്നെ അവരുടെ ഡോഗ്സിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് വിളിക്കും. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ഗൾഫിലെ ജോലിയിലേക്ക് തിരിച്ചു പോകാൻ വളരെ കുറച്ച് സമയമുള്ള സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ ഫാദർ ആക്സിഡൻറ്റിൽ മരിച്ചു. ഞാനൊരു രണ്ടര കൊല്ലത്തോളം ബെഡ് റിഡൺ ആയിരുന്നു. അപ്പം അങ്ങനെ നിന്ന സമയത്ത് പിന്നെ വേറെ വരുമാനമൊന്നുമില്ല, നല്ല രീതിയിൽ നമ്മൾ ടൈറ്റിലായി. അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അനീഷ് മഹാദേവികാട് എന്ന പേര്. അപ്പം ഒരു ദിവസം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ എൻ്റെ അടുത്ത് റോട്ടിൻ്റെ പപ്പിയുണ്ട്, നീ വന്ന് എൻ്റെ ഡോഗിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്തു തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അനീഷേട്ടാ എനിക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഞാൻ വരാം, എന്നെ ഒന്ന് വീട്ടിൽ വന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. വീട്ടിൽ വന്ന് വിളിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ പപ്പീസിൻ്റെ ഫോട്ടോസ് സാധാരണ നേരത്തെ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന പോലെ കൊടുത്തു. തിരിച്ച് ഇറങ്ങി എന്നെ വീട്ടിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലോട്ടൊരു എമൗണ്ട് വെച്ചു. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ നമ്മൾ അങ്ങനെയല്ലല്ലോ നേരത്തെയും വന്നുകൊണ്ടിരുന്നതല്ലേ. അത് ഇല്ല, ഇപ്പം നിനക്കിത് ആവശ്യമാണ്, ഇത് നിനക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിലോട്ട് തന്നു. അന്ന് ഞാൻ ആലോചിച്ചു, അന്ന് രാത്രി മൊത്തം ആലോചിച്ചു, പിറ്റേ ദിവസം മൊത്തം ആലോചിച്ചു. ഒരു ഐഡിയ കിട്ടുന്നില്ല അതിനെപ്പറ്റി. എന്നാലും ഞാനൊരു തീരുമാനത്തിലേക്ക് എത്തി, പെറ്റ് ഫോട്ടോഗ്രാഫി ചെയ്താൽ എന്താണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അപ്പം അതിന് നല്ലൊരു ക്യാമറ വേണം, നമ്മളൊരു പ്രൊഫഷണലായിട്ട് ചെയ്യുകയാണ്, കയ്യിലിരിക്കുന്ന ക്യാമറ കൊണ്ട് ഓടത്തില്ല. അപ്പം തിങ്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കൊറോണ ടൈമാണ്. അപ്പം അന്ന് കല്യാണങ്ങളില്ല, മറ്റു ഫങ്ഷൻസ് ഇല്ല, എല്ലാം ബ്ലോക്കായി. ക്യാമറ എടുത്തവർ തന്നെ അവരുടെ ക്യാമറ വിൽക്കുന്നു, ആ ലെൻസുകൾ വിൽക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിക്കുകയാണ്, ഡോഗ്സിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ടൊരു ക്യാമറ പുതിയത് ലോൺ എടുത്തെടുക്കുക. അപ്പോൾ പലരും എന്നെ കളിയാക്കി, വട്ടുണ്ടോയെന്ന് ചോദിച്ചു, ഇപ്പം പട്ടിയുടെ ഫോട്ടോ എടുക്കാനായിട്ട്. പക്ഷേ നമ്മളത് ഫോക്കസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോയി. കേരളത്തിൽ ആദ്യമായിട്ട് പെറ്റ് ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്ത ഞാനാണ്. ചെയ്യുന്നവരുണ്ട്, പക്ഷേ ലീ നിലവിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫി പെറ്റ്സിൻ്റെ ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്.
ഞാൻ പെറ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാനൊരു കമ്പനിയിൽ എറണാകുളത്ത് വർക്ക് ഫ്രം ഹോമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ടൈം കിട്ടുന്ന സമയത്ത് ഇപ്പം ഞാൻ പെറ്റ് ഫോട്ടോഗ്രാഫി ഫോക്കസ് ചെയ്ത് ചെയ്യാറുണ്ട്. പലരും നമ്മളെ വിളിക്കാറുണ്ട്. നമ്മുടെ തന്നെ പെറ്റ്സിൻ്റെ ഫോട്ടോസ് ഉണ്ട്, നമ്മുടെ സർക്കിളിലുള്ളവരുണ്ട്. എന്തായാലും അത് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് ഈ എറണാകുളത്തെ ജോലി, ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി എനിക്ക് കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് രണ്ടര കൊല്ലം ആയിട്ടുള്ളൂ. അതിന് എൻ്റെ ആ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് റിക്കവർ ആകുന്ന സമയത്ത് എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ ഇൻകം എനിക്ക് തന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ വൈഫും എൻ്റെ കുഞ്ഞും മാത്രമുള്ള വീട്ടിൽ എനിക്ക് എങ്ങനെ പോയാലും എവിടെ ഏത് ജോലിക്ക് പോയാലും എൻ്റെ വൈഫ് ജോലിക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ച് വീട്ടിൽ വരണം. പെറ്റ് ഫോട്ടോഗ്രാഫി രാവിലെ ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ എട്ടര ആകുമ്പോൾ തീരും. എനിക്ക് തിരിച്ചു വരാൻ പറ്റിയതും എന്നെ പിടിച്ചു നിർത്തിയതും എൻ്റെ പെറ്റ് ഫോട്ടോഗ്രാഫി തന്നെയാണ്. എൻ്റെ ഈ അതിനുശേഷം എൻ്റെ ഈ ഡോഗ്സുമാണ്. ഞാൻ ഈ പെറ്റ് ഫോട്ടോഗ്രാഫിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ പെറ്റ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ചെയ്യുന്നു? മനുഷ്യൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് മൃഗങ്ങളെന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് നായ്ക്കൾ, പൂച്ചകൾ, ബേർഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അവരുമായിട്ടുള്ള ഏറ്റവും നമ്മുടെ ഏറ്റവും നല്ല മൂമെൻറ്റ്സ് ചിലർ പകർത്തി വെക്കാറുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. അവിടെ നമുക്കൊരു സാധ്യതയുണ്ട്. രണ്ടാമത്, ഇന്ത്യക്ക് പുറത്തുനിന്ന് ഡോഗ്സ് ഇന്ത്യയിലേക്ക് വരാറുണ്ട്. അപ്പം ഈ പുറത്തുനിന്ന് വരുന്ന ഡോഗ്സിൻ്റെ വിലയെന്ന് പറയുന്നത് ഞാനത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. എന്നിരുന്നാൽ കൂടിയും ഇവിടെയുള്ള പ്രീമിയം കാറുകളുടെ വിലയേക്കാൾ ഒരുപക്ഷെ കൂടുതലാണ് പല ഡോഗ്സും ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ വന്നതിന് ശേഷം ഇവിടെ അത് ഡോഗ് ഷോകളിൽ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇവിടെ നല്ല ബ്രീഡിങ് പർപ്പസിന് വേണ്ടി അത് യൂസ് ചെയ്യാറുണ്ട്. സോ അത് അവർക്ക് ആ ഡോഗിൻ്റെ ക്വാളിറ്റിയും അല്ലെങ്കിൽ ആ ഡോഗ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടി നല്ലൊരു ഫോട്ടോഗ്രാഫറുടെ ആവശ്യമുണ്ട്. കാരണം പുറത്തെ ഡോഗ്സും ഇവിടുത്തെ ഡോഗ്സും തമ്മിൽ നമുക്ക് വ്യത്യാസം ഫീൽ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ ഫോട്ടോഗ്രാഫിയും ഇവിടുത്തെ ഫോട്ടോഗ്രാഫിയും തന്നെയാണ്. ഇത് പിന്നെ കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ്. കാരണം നമുക്ക് വേണ്ടി ഒരാൾ അവിടെ ഫോ പോസ് ചെയ്ത് തരികയല്ല. നല്ലൊരു ഫോട്ടോ കിട്ടണമെങ്കിൽ പട്ടിയും കൂടെ വിചാരിക്കണം. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് വേണ്ടി ആരും അവിടെ ഫോക്കസ് ചെയ്യുന്ന പോസ് ചെയ്യുന്നില്ല. നമ്മളവരെ ശ്രദ്ധ തിരിച്ച് ഇങ്ങോട്ട് നോക്കി നിർത്തത്തക്ക രീതിയിൽ നിർത്തിക്കൊണ്ട് ഏകദേശം ഒരു നൂറ് ഫോട്ടോ എടുത്താലായിരിക്കും നല്ലൊരു ഫോട്ടോ കിട്ടുന്നത്. പക്ഷെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ അത് ഫോക്കസ് ചെയ്താൽ നല്ലൊരു പ്രൊഫഷനാണ്. കൂടാതെ തന്നെ ഈ കുട്ടികളെയും ഗേൾസിനെ നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കാറുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ ഈ Rottweilers, Great Dane, Dogo Argentina, pitbull ഇതിനെപ്പറ്റിയൊക്കെ വളരെ മോശം അഭിപ്രായമുണ്ട്. ഇത് മറ്റുള്ളവരെ ഉപദ്രവിക്കും, ഇത് വൺ മാൻ ഡോഗ്സ് ആണ്, ഇത് ഒരാൾക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഇത് പാടായിരിക്കും എന്നുള്ളൊരു മെസ്സേജുണ്ട്. പക്ഷേ നമ്മളൊരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ലേഡിയെ നിർത്തി ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനെ ഒരു കുട്ടിക്കും ഒരു ഗേളിനും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. മനുഷ്യനാണ്. ഈ ഡോബർമാൻ ബ്രീഡ് ചെയ്ത ആൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഡോബർമാനിൽ നല്ല നായ്ക്കളുണ്ട്, ചീത്ത നായ്ക്കളില്ല, ചീത്ത യജമാനന്മാരെ ഉള്ളെന്ന്. അതുപോലെ തന്നെ ഡോഗ്സിൽ എല്ലാം നല്ല ഡോഗ്സാണ്. അതിൽ തെരുവിൽ നിന്ന് കിട്ടുന്ന നായാണെങ്കിലും അല്പം ക്വാളിറ്റി കുറഞ്ഞ നായാണെന്നുണ്ടെങ്കിലും, ക്വാളിറ്റി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ സ്റ്റാൻഡേർഡിലാണ്. അത് ഓരോ ഡോഗ്സിനും ഓരോ സ്റ്റാൻഡേർഡുണ്ട്. അതിൽ നിന്ന് വ്യത്യാസം വരുമ്പോഴാണ് ഒരു ക്വാളിറ്റി എന്ന വാചകം. പക്ഷേ തെരുവിലെ നായാണെങ്കിലും വീട്ടിൽ കിടക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ നായാണെങ്കിലും തരുന്ന സ്നേഹം തിരിച്ച് തുല്യമാണ്, അതിലൊരു വ്യത്യാസവുമില്ല. ഒരുപക്ഷെ തെരുവിൽ കിടക്കുന്നതായിരിക്കും അത് കൂടുതൽ ഇച്ചിരി സ്നേഹം നമുക്ക് തരുന്നത്. അതുകൊണ്ട് അതിനകത്ത് വ്യത്യാസമില്ല. പക്ഷേ ഒരു ഡോഗിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിലെ എല്ലാ മെമ്പേഴ്സിനും കഴിയണം എന്നുള്ളതും, രണ്ടാമത് ഇവരാരും ഹാംഫുൾ അല്ല, ഒരിക്കലുമല്ല. നമ്മളെങ്ങനെ സ്നേഹം അവർക്ക് കൊടുക്കുന്നോ അതുപോലെ തിരിച്ചു തരുന്നവരാണ്. നമ്മൾ നന്നായിട്ട് ഡോഗിനെ വളർത്താന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കു- കുട്ടിക്ക് പോലും ഒരു ഡോഗിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഫീഡ് ചെയ്യാൻ പറ്റും, നമുക്ക് പറ്റാത്ത ഒരു സാഹചര്യങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചിട്ട് പോകാനും പറ്റും.